ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. ഈ കാലഘട്ടത്തിലെ അനേകം മക്കളുടെ ജീവിതങ്ങളിലേക്ക് സാത്താൻ നുഴഞ്ഞു കയറി പല വിധത്തിലുള്ള സ്വപ്നങ്ങൾ കൊണ്ട് അവരെ പീഡിപ്പിക്കുകയാണ്. പൊന്നുമക്കളെ, നിങ്ങളുടെ ജീവിത പങ്കാളിയല്ലാതെ മറ്റൊരു വ്യക്തിയുമായി നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, ശാരീരിക വേഴ്ചയിൽ ഏർപ്പെടുന്നു എന്ന് നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ നിശ്ചയമായും പിശാച് നിങ്ങളെ പല വിധത്തിൽ പരീക്ഷിക്കാൻ കടന്നു വരികയാണ്. ഇതെന്തുകൊണ്ട് ഇങ്ങനെ എന്ന് ഉത്തരം കിട്ടാത്തത് കൊണ്ട് ഭയന്നുകൊണ്ട് പല മക്കളും പലരും ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം എന്നെ കോണ്ടാക്ട് ചെയ്തു. കാരണം സ്വപ്നത്തെക്കുറിച്ച് ഞാൻ പറയുന്നത് കൊണ്ടാണ് അവരങ്ങനെ ചോദിച്ചത്. ഞാൻ എൻ്റെ മക്കളോട് പറയാലോ, തുടക്കകാലങ്ങളിൽ യേശുവിലേക്ക് വന്ന ആ തുടക്കകാലങ്ങളിൽ ആത്മാവിൽ നിറഞ്ഞ് സുവിശേഷം പ്രസംഗിക്കാൻ തുടങ്ങിയ കാലഘട്ടങ്ങളിൽ ഈ തരത്തിലുള്ള പല സ്വപ്നങ്ങൾ കൊണ്ട് പിശാചെന്നെ പല രീതിയിലും പരീക്ഷിച്ചിട്ടുണ്ട്. Praise the Lord. അന്ന് ഇതെന്തുകൊണ്ട് ഇവൻ ചെയ്യുന്നു എന്നെനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ധാരാളം ജപമാല ചൊല്ലിയും ബൈബിൾ വായിച്ചും പ്രസംഗിച്ചും ദിവ്യബലിയിൽ പങ്കെടുത്തും അങ്ങനെ നമ്മൾ മുൻപോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ പതുക്കെ പതുക്കെ ഈ സാത്താന്റെ രാജ്യം, സാത്താൻ എന്നെ വിട്ട് പതുക്കെ പതുക്കെ മറയാൻ തുടങ്ങി. എന്നാൽ ഞാൻ ഒന്ന് വിഷമിക്കുന്നു, എനിക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു പരീക്ഷണം ഉണ്ടായി ഞാൻ വേദനിക്കുന്നു എന്ന് കണ്ടാൽ ഉടനെ അവൻ വീണ്ടും സടകുടഞ്ഞെഴുന്നേൽക്കും. എന്നെ ചുറ്റിപ്പറ്റി നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള സ്വപ്നങ്ങൾ, നീ എന്തിനിങ്ങനെ നിൽക്കുന്നു, നീ എന്തിനിങ്ങനെ ആത്മീയ മകളായി ജീവിക്കുന്നു, നിനക്ക് സുഖമായൊരു കാലഘട്ടം ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഇവൻ വീണ്ടും എൻ്റെ ജീവിതത്തിലേക്ക് നുഴഞ്ഞു കയറി വന്നിട്ടുണ്ട്. Praise the Lord. അപ്പൊ ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് പ്രാർത്ഥന അതിശക്തമാക്കും. സാത്താനെ വിട്ടുപോ, എന്നെ വിട്ടുപോ എന്ന് ഞാൻ പറയും. ഞാൻ ദൈവരാജ്യത്തിന്റെ സന്തതിയാണ്, ഞാൻ ആത്മീയ മകളാണ്, ആത്മാവിൽ ആരാധിക്കുന്നവളാണ്. Praise the Lord. എൻ്റെ മക്കള് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, ജപമാല ചൊല്ലുന്നു, ഒക്കെ ശരി തന്നെ. പക്ഷേ എപ്പോഴും നല്ല നല്ല ദൈവമേ, ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. എൻ്റെ ഇടയനായ യേശുവേ, ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ഞാൻ ഒരിക്കൽ ആ പ്രയർ ഇട്ടിട്ടുണ്ടെന്നാണ് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ചുങ്കത്തച്ഛൻ്റെ പ്രാർത്ഥനാ പുസ്തകത്തിലുണ്ട് ആ പ്രാർത്ഥന. അങ്ങനെ എൻ്റെ പാറയും എൻ്റെ ഉറപ്പുമായ യേശുവേ, എൻ്റെ സങ്കേതമായ യേശുവേ, പിശാചിൽ നിന്ന് എന്നെ മോചിപ്പിക്കുന്ന യേശുവേ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. അങ്ങനെ നിങ്ങൾക്ക് വേദന, അസഹനീയ വേദന വരുമ്പോൾ, പരീക്ഷണങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ, അപ്പോൾ എഴുന്നേറ്റ് നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് പ്രാർത്ഥിക്കാൻ യേശുവിൻ്റെ ഒരു രൂപമോ ഒരു ഫോട്ടോയോ ഉണ്ടായിരിക്കണം. ഇത്തിരി വലുതായിക്കൊള്ളട്ടെ അത്. നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത വേദന വരുമ്പോൾ ആ ഫോട്ടോയിലേക്ക് നോക്കിയിരിക്കുക കുറച്ചു നേരം. എന്നിട്ടൊന്ന് കരഞ്ഞോ, എന്നാലും വിരോധമില്ല. എന്താ കർത്താവ് ഇങ്ങനെ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ നിങ്ങൾ സ്തുതിക്ക്. നീ ചെയ്തു തന്ന വലിയ കാര്യങ്ങൾക്ക് ഞാൻ നിന്നെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കേ. എന്നും അത് ആവർത്തിക്കേ. കുറച്ച് ദിവസം കഴിയുമ്പം കർത്താവ് ദർശനത്തിലൂടെ നിങ്ങളോട് സംസാരിക്കാൻ തുടങ്ങും. ഈ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു ടോക്കില്, ഞാൻ വളരെ വേദനയിലൂടെ കടന്നു പോകുന്നു എന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ മിനിയാന്ന് ഞാൻ സ്വപ്നം കണ്ടിരിക്കുകയാണ്. ഒരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുകയാണ്. മാതാവ് അതിലിരുന്നു കൊണ്ട് കൈ നീട്ടി എന്നെ വിളിക്കുന്നു. ഞാൻ എങ്ങനെയാ ഓട്ടോറിക്ഷയിൽ കയറി, എങ്ങനെ കയറിയെന്നൊന്നും എനിക്കറിയുന്നില്ല. അമ്മ എൻ്റെ മുടി തഴുകുന്നു, എന്നെ മടിയിലിരുത്തി താലോലിക്കുന്നു. എന്നിട്ട് ഒരു മഠം കാണിച്ചു തരുന്നു എനിക്ക്. ഞാൻ ആ മഠം കാണുകയാണ്. ഞാൻ പിന്നെ അമ്മ ഓട്ടോറിക്ഷയിലിരുന്ന് എന്നോട് ഒരുപാട് നേരം എന്നെ കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കും, എന്നെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ സ്വപ്നം അങ്ങോട്ട് മറഞ്ഞുപോയി. അപ്പം ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ വിചാരിച്ചു, അമ്മയെ കണ്ടു എന്നുള്ളത് എനിക്ക് സന്തോഷം കൊണ്ട് അത്രയും സഹനത്തിലൂടെ കടന്നു പോയപ്പോഴും എൻ്റെ ഈ അമ്മയെ കണ്ടതുകൊണ്ട് എൻ്റെ ദുഃഖം പാതിയിലധികം കുറഞ്ഞുപോയി. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു, എന്തുകൊണ്ട് ഞാൻ ഈ മഠം കണ്ടു? 2-3 നില ഉള്ള വലിയൊരു മഠമാണ് ആ കണ്ടത്. അപ്പൊ എൻ്റെ മനസ്സിലേക്ക് പരിശുദ്ധാത്മാവ് ഒരു ബോധ്യം തന്നു എനിക്ക്. ഞാൻ ഒറ്റയ്ക്കിരുന്ന് തല താഴ്ത്തി ഇങ്ങനെ ഇരുന്നു. തമ്പുരാനെ, ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം എനിക്ക് തരണമേ എന്ന് പറഞ്ഞ്. ഒരു സ്വപ്നം കണ്ടാൽ ഞാൻ അപ്പ വ്യാഖ്യാനത്തിന് ചോദിക്കും. ആ ദിവസങ്ങളിൽ തന്നെ ഇത്തരം സ്വപ്നം കണ്ട വേറെ ഏതെങ്കിലും വ്യക്തികൾ എന്നെ വിളിക്കുകയും ചെയ്യും. അപ്പൊ ഞാൻ കർത്താവിനോട് ചോദിച്ചു കഴിഞ്ഞപ്പം, മഠം എന്ന് കണ്ടതിനർത്ഥം നീ ഇന്ന് ഒരു മഠത്തിൽ വസിക്കുന്നവളെ പോലെയാണ് കഴിയുന്നത്, മിണ്ടാ മഠം പോലെ. ഞങ്ങളിത് കണ്ടിരിക്കുന്നു. അതുകൊണ്ടല്ലേ ഞാൻ നീ ഇത്രയും വലിയ വേദനയിലൂടെ കടന്നു പോയപ്പോൾ എൻ്റെ അമ്മ നിന്നെ ആശ്വസിപ്പിക്കാൻ വന്നത്. Praise the Lord. പൊന്നുമക്കളെ, നമ്മൾ ഇരിക്കുന്നതും നിൽക്കുന്നതും എഴുന്നേൽക്കുന്നതും കർത്താവ് അറിയുന്നുണ്ട്. ഒരു സംഭവം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പസ്തോല പ്രവർത്തനം 10-ാം അധ്യായത്തില് 9-ാം അധ്യായത്തിൽ ആദ്യം നമ്മൾ കാണുന്നു, തബീത്ത എന്ന് പറഞ്ഞൊരു ശിഷ്യ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവൾ സൽകൃത്യങ്ങളിലും ദാനധർമ്മങ്ങളിലും സമ്പന്നയായിരുന്നു എന്ന്.
സൽകൃത്യങ്ങളിലും ദാനധർമ്മങ്ങളിലും സമ്പന്ന, അങ്ങനെയാണ് പറയുന്നത്. അവള് മരിച്ചു. പത്രോസ് വരുന്നു, അവളെ കുളിപ്പിച്ച് കൊണ്ടുവന്ന് കെടുത്തുന്നു. പത്രോസ് അവളെ ഉയർപ്പിക്കുന്നു. Praise the Lord. അവളുടെ സമ്പത്ത് പറയുന്നത്, അവളെ ഉയർപ്പിക്കാനുള്ള കാര്യവും പറയുന്നത് ഇവളുടെ ഈ സൽക്കർമ്മങ്ങളും അവളുടെ ദാനധർമ്മമാണ് പറയുന്നത്. Praise the Lord. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നൊരു ചിത്രം. ഞങ്ങൾ ഹിന്ദുക്കളായിരുന്ന കാലഘട്ടത്തിലും ഞങ്ങളുടെ വീട്ടിലേക്ക് 1-ാം തീയതി ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആളുകൾ വരും. ഒരിക്കൽ പോലും എൻ്റെ വീട്ടിൽ വന്ന ആളുകളെ ഞാൻ വെറും കയ്യോടെ അയച്ചിട്ടില്ല. എനിക്കുള്ളതിൽ നിന്ന്, അത്രയൊന്നും ഉള്ളവരല്ല നമ്മൾ, എങ്കിൽ പോലും ഉള്ളതിൽ നിന്ന് ഞാൻ എന്തെങ്കിലും കൊടുക്കും. ഒരു പണിക്കാരൻ നമ്മുടെ വീട്ടിൽ വന്നാൽ ഒരിക്കലും അവൻ വിഷമിച്ച് ഇവിടുന്ന് പോകാൻ, കൂലിക്കാരൻ്റെ കൂലി നിലവിളിക്കാൻ ഞാൻ ഇടവരുത്തില്ല. അപ്പം ഞാൻ അവനെ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ കൊടുത്തിട്ടേ അവനെ വിട്ടിട്ടുള്ളൂ. 2 നേരോ ചിലപ്പോൾ 3 നേരോ അവന് ചായയും കൊടുക്കും. എനിക്ക് തീർത്തും വയ്യാതെ കിടക്കുകയാണെങ്കിലും നിനക്ക് ചായ ഞാൻ തരാമെന്ന് പറയും. 3:30 അതൊരു സമയമുണ്ടെങ്കിൽ അപ്പം അവർക്ക് ചായ കൊടുക്കും. ഇപ്പൊ ഇവിടെ ഒരു കുട്ടി ജോലിക്ക് വരുന്ന ആ കുട്ടിക്ക് ആയാലും വന്ന പാടെ ആദ്യം കൊടുക്ക ചായയാ. 1 മണിക്കൂർ നേരത്തെയൊക്കെ പണിയുള്ളൂ. അത് കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കും വീണ്ടും കൊടുത്തു ചായ. ഈ കുടുംബത്തിലൊരു വ്യക്തിയെ പോലെയാണ് ഞാൻ ആ കുട്ടിയെ കാണുന്നത്. Praise the Lord. Hallelujah. അവിടെയൊക്കെ നമ്മൾ യേശുവിനെയാണ് മുൻപിൽ കാണുന്നത്. അപ്പൊ ഹിന്ദുക്കളായിരുന്നപ്പോൾ ഞങ്ങൾ ഒരു പക്ഷേ ഇങ്ങനെ ആ ദാനധർമ്മം ചെയ്യുന്നത് കണ്ടതുകൊണ്ടാണോ കർത്താവ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതെന്ന് ഈ അപ്പസ്തോല പ്രവർത്തനമൊക്കെ വായിക്കുമ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്. എന്തുകൊണ്ട് കർത്താവ് എന്നോട് കരുണ കാണിച്ചു? കർത്താവിനോട് ദയ തോന്നുന്നവരോട് ദയ കാണിക്കുന്നു, അനുകമ്പ തോന്നുന്നവരോട് അനുകമ്പയും. എന്തുകൊണ്ട് കർത്താവിനോട് കരുണ കാണിച്ച് ഈ ജീവിക്കുന്ന ദൈവം എൻ്റെ മുൻപിലേക്ക് കടന്നു വന്ന് എന്നെ വില കൊടുത്ത് അവകാശിയാക്കി എന്തുകൊണ്ട് എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കും. അപ്പോൾ എനിക്ക് കിട്ടുന്ന ഉത്തരം, ഞാൻ ഈ ചെയ്തു പോകുന്ന എൻ്റെ ഞാൻ പോലും അറിയാത്ത എൻ്റെ പ്രവർത്തികൾ, എൻ്റെ കർമ്മങ്ങൾ, അത് സ്വർഗം കണ്ടുകൊണ്ട് എനിക്ക് സമ്മാനം തരികയായിരുന്നു. Praise the Lord. അടുത്തൊന്ന് കേൾക്കൂ എൻ്റെ മക്കള്. കൊർണേലിയൂസ് എന്ന് പറയുന്ന ഒരു വ്യക്തി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കാം, എങ്കിലും ഞാനൊന്ന് ചുരുക്കി പറയാണ്. പുള്ളിക്കാരൻ പിന്നെ വചനാണ് ഇങ്ങനെയാണ് പറയുന്നത്: പ്രാർത്ഥനകളും ദൈവഭയവും ഭക്തിയും ഉള്ളവനായിരുന്നു. അവൻ ജനങ്ങൾക്ക് ഉദാരമായി ദാനധർമ്മം ചെയ്യുകയും ദൈവത്തോട് നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു എന്ന്. കൊർണേലിയൂസ്, ഞാൻ സ്നാനം സ്വീകരിച്ചിട്ടില്ല, പരിശുദ്ധാത്മാവ് മേല് വന്നിട്ടുമില്ല. കണ്ടു? അപ്പോ ഈ കൊർണേലിയൂസിന് പരിശുദ്ധാത്മാവിനെ കൊടുക്കാൻ വേണ്ടി തലേ ദിവസം കർത്താവ് ഒരു വിരിപ്പ് പോലെ ഒരു സാധനം കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുന്നു. ഇതെല്ലാം കൊന്നു ഭക്ഷിക്കാൻ പറയുന്നു. എൻ്റെ കർത്താവെ, ഞാൻ അശുദ്ധമായതൊന്നും ഭക്ഷിച്ചില്ല എന്ന് പറയുമ്പോൾ കർത്താവ് വീണ്ടും പിറ്റേ ദിവസം അതിന്റെ ദർശനങ്ങള്, ആ ദർശനത്തിന്റെ വ്യാഖ്യാനങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്.
അങ്ങനെ കൊർന്നേലിയൂസിന് ഒരു ദൂതൻ പ്രത്യക്ഷപ്പെടുന്നു. പത്രോസിനെ പോയി കാണാൻ പറയുന്നു, വിളിച്ചു കൊണ്ടുവരാൻ പറയുന്നു. ആളയക്കുന്നു. ശതാധിപനായിരുന്നു കൊർന്നേലിയൂസ്. അവിടെ നിന്ന് ആളുകൾ വിളിച്ചു കൊണ്ടുവരികയാണ് പത്രോസിനെ. പത്രോസ് ഇവിടെ വരുന്നു. വചനം ഇങ്ങനെയാണ് പറയുന്നത്, നിന്റെ പ്രാർത്ഥനകളും ദാനധർമ്മങ്ങളും ദൈവസന്നിധിയിൽ നിന്നെ അനുസ്മരിപ്പിച്ചിരിക്കുന്നു. Praise the Lord. അങ്ങനെ ആ വീട്ടിലേക്ക് പത്രോസ് കടന്നു വന്ന് പ്രസംഗിക്കുകയാണ്. അപ്പൊ വീണ്ടും പറയാണ്, ഒരാൾ എൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. അവൻ പറഞ്ഞു, കൊർന്നേലിയൂസേ, ദൈവസന്നിധിയിൽ നിന്റെ പ്രാർത്ഥനകൾ എത്തുകയും ദൈവം നിന്റെ ദാനധർമ്മങ്ങൾ അനുസ്മരിക്കുകയും ചെയ്തിരിക്കുന്നു. കണ്ടോ? അങ്ങനെയാണ് പത്രോസ് ഇവിടെ വന്ന് പ്രസംഗിക്കുകയാണ്. പത്രോസിന്റെ പ്രസംഗത്തിലെ ആദ്യത്തെ വചനം ചേച്ചി പറയുകയാണ്, സത്യമായും ദൈവത്തിന് പക്ഷപാതമില്ലെന്നും അവിടുത്തെ ഭയപ്പെടുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആരും ഏതു ജനതയിൽപ്പെട്ടവനായാലും അവിടുത്തേക്ക് സ്വീകാര്യനാണെന്നും ഞാൻ സത്യമായി അറിയുന്നു. കണ്ടു? അപ്പോ ഇപ്പൊ നിങ്ങൾ കാണുമ്പോ എല്ലായിടത്തും കേൾക്കുന്നുണ്ട്, ഹിന്ദുക്കളുടെ ജീവിതത്തിലേക്കാണ് കർത്താവ് ഒരുപാട് കടന്നു വരുന്നത്. കൃപാസന മാതാവും അതെ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ഇങ്ങനത്തെ വ്യക്തികളിലേക്കാണ് വരുന്നത്. അതും വെറുതെ ഇങ്ങനെ സൽക്കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കുക മാത്രമല്ല, അപ്പോ ഇവർക്ക് വലിയ ഞെരുക്കങ്ങൾ ഉണ്ടാകുകയാണ് ജീവിതത്തില്. അപ്പൊ ഇവർക്ക് തോന്നുന്നുണ്ടായിരിക്കും, ഞങ്ങൾ ഇത്രയും പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോ എന്തുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ വന്നെന്ന്. ഈ ഞെരുക്കങ്ങൾ ദൈവം പ്രവേശിക്കുന്ന വാതിലാണ്. അല്ലെങ്കിൽ ആരാ ദൈവത്തിലേക്ക് വരിക? ആരാണ് ധ്യാന കേന്ദ്രത്തിലേക്ക് പോവുക? അപ്പൊ വല്ലാത്ത ഞെരുക്കം നമുക്ക് അനുഭവിക്കാൻ ദൈവം ഇടവരുത്തി കൂട്ടിപ്പിടിക്കുകയാണ് മക്കളെ. എന്നിട്ട് കൊർന്നേലിയൂസിന് ജ്ഞാനസ്നാനം കൊടുക്കുക, അതായത് പരിശുദ്ധാത്മാവിനെ കൊടുത്തതുപോലെ നമുക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടിയാലേ ഈ ശക്തിയും ഈ ബലവും ഈ ദൈവരാജ്യത്തിന്റെ സന്തതികളായി ബൈബിളിലേക്ക് തിരിഞ്ഞ് നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. Praise the Lord. അതിനുവേണ്ടി ദൈവം ചെയ്യുന്നതാണ് ആ പ്രവൃത്തി. നമ്മൾ വേണ്ടാന്ന് വിചാരിച്ച് മാറിപ്പോയാലും ദൈവം നമ്മെ കൂട്ടിപ്പിടിച്ചിരിക്കും. Praise the Lord. നമ്മൾ നന്മ ചെയ്തവരാണെങ്കിൽ ദൈവം അത്രയും വിശ്വസ്തനും നല്ലവനുമാണ് മക്കളെ. സങ്കീർത്തന പുസ്തകം 34-ാം അധ്യായം 18-ാം തിരുവാക്യം പറയാണ്, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്, അവയിൽ നിന്നെല്ലാം കർത്താവ് അവനെ മോചിപ്പിക്കുന്നു. അവന്റെ അസ്ഥികളെ കർത്താവ് കാത്തു സൂക്ഷിക്കുന്നു, അവയിലൊന്നുപോലും തകർക്കപ്പെടുകയില്ല. ഈ വചനം എല്ലാവരും ആവർത്തിച്ച് പറയണം കേട്ടോ. ഇപ്പൊ ചേച്ചി ഈ പറഞ്ഞ വചനഭാഗം എഴുതി വെക്കണം, ആവർത്തിച്ച് പറയൂ, നിങ്ങളുടെ കാലും കയ്യൊടിയാതിരിക്കട്ടെ. കർത്താവ് പറഞ്ഞ ആ വചനം കേട്ടോ നിങ്ങള്, നിന്റെ അസ്ഥിയിൽ ഒന്നുപോലും തകർക്കപ്പെടുകയില്ല, കർത്താവ് അതിനെ കാത്തു സൂക്ഷിക്കുന്നു എന്ന്. പിന്നെ അതാ പറഞ്ഞ വചനം കർത്താവ് നുണ പറയില്ലല്ലോ. അപ്പൊ നിങ്ങളുടെ കാലും കൈ ഒടിയാൻ പാടുണ്ടോ? ഞങ്ങളൊക്കെ അതിന് തെളിവാ. ഇനി നാളത്തെ കാര്യം കർത്താവ് അത് ചെയ്യില്ല.
എന്തൊക്കെ വേദനയും വിഷമമുണ്ടെന്ന് പറഞ്ഞാലും അസ്ഥിയിലൊന്നു പോലും തകർക്കപ്പെടില്ല എന്ന് കർത്താവിന്റെ വചന. Praise the Lord. അതുകൊണ്ട് കയ്യും കാലും ഒടിയാൻ പാടില്ല. അത് നിങ്ങൾ ആ വചനം ആവർത്തിച്ച് പറഞ്ഞു, എന്നും പറയൂ. രാത്രി കിടക്കുമ്പോ ഒരു നേരം ആ വചനം ഒന്ന് പറയൂ. ഒരു വചനം കൂടെ പെട്ടെന്ന് പറയട്ടെ ചേച്ചി. സങ്കീർത്തനം 94-ന്റെ 12-ാം തിരുവാക്യം. കർത്താവെ, അവിടുന്ന് ശിക്ഷിക്കുകയും നിയമം പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. അവിടുന്ന് അവന് കഷ്ടകാലങ്ങളിൽ വിശ്രമം നൽകുന്നു, ദുഷ്ടനെ പിടികൂടാൻ കുഴി കുഴിക്കുന്നത് വരെ. കർത്താവ് തന്റെ ജനത്തെ പരിത്യജിക്കില്ല. അവിടുന്ന് തന്റെ അവകാശത്തെ നമ്മൾ അവിടുത്തെ അവകാശമാണ്, നമ്മൾ ഉപേക്ഷിക്കില്ല ഒരിക്കലും. കർത്താവ് മരിക്കും വരെ ഉപേക്ഷിക്കില്ല. യുഗാന്ത്യം വരെ എന്നും ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. Praise the Lord. ഇവിടെ പറഞ്ഞൊരു വചനം നോക്കൂ, കഷ്ടകാലങ്ങളിൽ വിശ്രമം നൽകുന്നു എന്ന്. ചേച്ചി ഇപ്പൊ ഇരിക്കുന്നത് അതാ. ഒരു കൊല്ലായിട്ട് എനിക്ക് കഷ്ടകാലാണ്. ഒരു വ്യക്തി ഒരു വീട്ടിൽ മരിച്ചാലും ഒരു കൊല്ലത്തോളം ഏകദേശം കഷ്ടകാല. അപ്പൊ നമുക്ക് എന്തുണ്ടാവുന്നു? എന്റെ കയ്യും വയ്യ കാലും വയ്യ എന്ന് പറയണു. എനിക്ക് വിശ്രമം തന്നിരിക്കുകയാണ് കർത്താവ്. ഞാൻ വലിയ വലിയ കാര്യങ്ങൾക്ക് കുറെ അധികം നടക്കൊന്നും ചെയ്യില്ല. കാല് വയ്യ, നടന്നു കഴിഞ്ഞാൽ അപ്പൊ അത്രയും വയ്യ. അപ്പൊ അത്യാവശ്യം വേണ്ട, ഇപ്പൊ അത്യാവശ്യം തോട്ടമൊന്നും നനയ്ക്കാനോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒന്ന് ഒറ്റടി വെക്കും. അത് കഴിഞ്ഞ് ഓടി വന്നിരിക്കും. അല്ലെങ്കിൽ രാത്രി ഉറങ്ങാൻ പറ്റില്ല വേദന എടുത്തിട്ട്. എത്ര വേദനയുടെ ഗുളിക കഴിച്ചാലും രാത്രി ഉറങ്ങാൻ പറ്റില്ല. രണ്ടാമത് കൈ പൊക്കാനും ഭയങ്കര വേദന. അപ്പൊ കർത്താവ് എനിക്ക് വിശ്രമം തന്നിരിക്കുകയാണ്. എന്റെ കഷ്ടതയുടെ നാളിൽ കർത്താവ് എനിക്ക് വിശ്രമം തന്നിരിക്കുന്നു. കർത്താവിന്റെ സ്നേഹം അപരിമേയമാണ് മക്കളെ, അത് വർണ്ണിക്കാൻ വാക്കുപോരാ. ദൈവം എല്ലാ മക്കളെയും ദൈവത്തിന്റെ സ്നേഹം കൊണ്ട് ദൈവരാജ്യത്തിന്റെ സന്തതികളാക്കി സ്വന്തമാക്കി അവന്റെ സ്നേഹത്തിന്റെ ആഴവും പരപ്പും നമുക്ക് വെളിപ്പെടുത്തി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.